ഒരു വീടായാൽ ഷുഗർ നോക്കാനായിട്ടുള്ള ആരെങ്കിലും വീട്ടിലുണ്ടാവും. ഇത് കണ്ടോ, glucometer, അതായത് നമ്മുടെ ഡോക്ടർ മോർപ്പൻ്റെ glucometer, ലൈഫ് ടൈം വാറണ്ടിയുള്ള glucometer നിങ്ങൾക്ക് തരുന്നത് വെറും 100 രൂപയ്ക്കാണ്. അത് കൂടാതെ തന്നെ പെർഫെക്സയുടെ ലൈഫ് ടൈം വാറണ്ടിയുള്ള glucometer, ലൈഫ് ടൈം വാറണ്ടിയുള്ള glucometer ഇത് നിങ്ങൾക്ക് തരുന്നത് വെറും 100 രൂപയ്ക്കാണ്. കഫക്കെട്ടും ജലദോഷവും ഇല്ലാത്ത വീടുകളില്ല. നിങ്ങൾ ഓക്സിജൻ മാസ്കും nebulizer മാസ്കും അന്വേഷിച്ച് നടക്കാറില്ലേ? ദാ നല്ല ക്വാളിറ്റിയുള്ള കമ്പനിയുടെ oxygen mask, nebulizer mask വെറും 100 രൂപയ്ക്കാണ് നമ്മുടെ സ്ഥാപനത്തിൽ കൊടുക്കുന്നത്, വെറും 100 രൂപയ്ക്ക്.
2 വർഷം വാറണ്ടിയുള്ള നെബുലൈസറുകളുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള nebulizer ആണ്. ഇതിന് വാറണ്ടി 100% അഷ്വേർഡ് ആണ്. ഇതിന് പ്രൈസ് വരുന്നത് പെർഫെക്സി ആണെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് 850 രൂപയാണ്. അതുപോലെ ഓക്സിമെറ്റിന്റെ ആണെങ്കിൽ നിങ്ങൾക്ക് വരുന്നത് 1000 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് അവൈലബിൾ ആണ്. ഇതുപോലെ 2-3 ബ്രാൻഡുകൾ അവൈലബിൾ ആണ്. നമുക്ക് 800 രൂപ മുതൽ നമുക്ക് 2000 രൂപ വരെയുള്ള നെബുലൈസറിന്റെ ശ്രേണികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് nebulizer ആവശ്യമുള്ളവർ, കുട്ടികളെ വീട്ടിലുള്ളവർക്ക് അറിയായിരിക്കുമല്ലോ, ചുമ വന്നു കഴിഞ്ഞാൽ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് നമുക്ക് ലാബിൽ പോയിട്ട് നമുക്ക് നെബുലൈസ് ചെയ്യണമെന്നൊക്കെ പറയാറില്ലേ? അതേ ക്ലിനിക്കുകളിലേക്ക് പോയിട്ട് അത് നമുക്ക് ഇനി ഒഴിവാക്കിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നെബുലൈസ് ചെയ്യാം. നല്ല റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങളുടെ വീടുകളിലെത്തും കേട്ടോ.
കുട്ടികളുള്ള അമ്മമാർക്ക് അറിയാം വൈപ്സിന് എത്രത്തോളം പ്രാധാന്യം ഉണ്ടെന്നുള്ളത്. നമ്മുടെ ഇതാണ്ട് ആപ്പിളിൻ്റെ വൈപ്സ് ഇവിടെ കൊടുക്കുന്നത് 125 രൂപയ്ക്ക് 2 പീസ്. അതായത് 125 രൂപ കൊടുത്ത് നിങ്ങൾ ഒരു വൈപ്സ് വാങ്ങിയാൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരു വൈപ്സ് ഫ്രീ ആയിട്ട് കിട്ടും. 125 രൂപയ്ക്ക് 2 പാക്കറ്റ് വൈപ്സാണ് കുട്ടികളുടെ ഓഫർ, കുട്ടികളുടെ വൈപ്സിൻ്റെ ഓഫർ കേട്ടോ. വീട്ടിൽ പ്രായമായ ആൾക്കാർ, കിടപ്പ് രോഗികളുള്ള ആൾക്കാർക്ക് ഒരു ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് ഡയപ്പർ അന്വേഷിക്കുക എന്നുള്ളത്. നമ്മുടെ സ്ഥാപനത്തിൽ ഡയപ്പർ നമ്മൾ വിൽക്കുന്നത് വെറും 235 രൂപയ്ക്കാണ് കേട്ടോ. 235 രൂപയ്ക്ക് 10 പീസിൻ്റെ ഡയപ്പർ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. നല്ല നല്ല ക്വാളിറ്റിയുള്ള കമ്പനികളുടെ ഡയപ്പറാണ്. ഇതെല്ലാം കിട്ടുന്നത് വെറും 235 രൂപയ്ക്ക് മാത്രമാണ് കേട്ടോ. സേഫ്റ്റി നോക്കുന്നവർക്ക് N95-ൻ്റെ 10 പീസ് മാസ്ക്, 10 പീസിൻ്റെ ബോക്സ് വെറും 50 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. 50 പീസ് 50 രൂപയ്ക്ക് നിങ്ങൾക്ക് 10 പീസിൻ്റെ ഒരു പാക്കറ്റ് N95 mask നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങാം കേട്ടോ. കുട്ടികളുടെ ഡയപ്പർ, അതായത് ടെഡിയുടെ ഡയപ്പർ ഇവിടെ ഉണ്ട്. എല്ലാത്തിനും അടിപൊളി ഓഫറാണുള്ളത്. നിങ്ങൾ 399-ന്റെ വാങ്ങിക്കുകയാണെങ്കിൽ വെറും 320 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൂടാതെ ഇതോ നോക്കിയേ, 999-ന്റെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വെറും 800 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അത് കൂടാതെ നോക്കിയേ 599 വരുന്നുള്ളൂ. 599 വാങ്ങിക്കുകയാണെങ്കിൽ ഇതിന് വെറും 500 രൂപ മാത്രമേ വരുന്നുള്ളൂ. കുട്ടികൾക്ക് വേണ്ടി വലിയ ഓഫറുണ്ട്. എവിടെ വേണമെങ്കിലും, കേരളത്തിന് എവിടെ വേണമെങ്കിലും ഞങ്ങൾ കൊറിയർ വെച്ച് തരും കേട്ടോ. നമസ്കാരം എല്ലാവർക്കും N4 ട്രേഡിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ ജനങ്ങൾക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ്. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ തന്നെ സ്വന്തം സ്ഥാപനത്തിലാണ്, നമ്മുടെ സർജിക്കൽ ഹോൾസെയിൽ ഷോറൂമിലാണ് നിങ്ങൾ ഇപ്പം നിലവിലുള്ളത്. ഇവിടെയുള്ള സാധാരണഗതിയിൽ സർജിക്കൽ പ്രോഡക്ട്സ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാടധികം വില ആകാറുണ്ട്, റേറ്റ് ആകാറുണ്ട്. പക്ഷേ നമ്മുടെ സ്ഥാപനത്തിൽ നല്ല റീസണബിളായ പ്രൈസിൽ നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റും കിട്ടുന്നതാണ്. ഇന്ന് ഞാനിവിടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് കിട്ടുന്ന കുറേ പ്രൊഡക്റ്റിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ കണ്ട് നിങ്ങൾ കേരളത്തിലെ ഏത് കോണിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. ഒന്നുകൊണ്ടും നിങ്ങൾക്ക് വറിയിടാവേണ്ട കാര്യമില്ല. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. പാലക്കാട് ജില്ലയിലെ തൃത്താലയിലാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. തൃത്താലയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡിലാണ്. അതാണ് ആ കാണുന്നതാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ആ റോഡിൽ തന്നെയാണ് നമ്മുടെ സ്ഥാപനം ഉള്ളത്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് N4 Trade Link, അറിയാമായിരിക്കുമല്ലോ. നമുക്ക് സ്റ്റോറിനുള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം, വന്നോളൂ കേട്ടോ. എല്ലാ പ്രൊഡക്ട്സും സ്റ്റോക്കുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള മേജറായിട്ട് ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. എല്ലാ പ്രൊഡക്ട്സും സ്റ്റോക്കുണ്ട്. ഇത് കണ്ടോ, ഓർത്തോപീഡിക് മുതൽ നമുക്ക് കുട്ടികൾക്കും വലിയവർക്കും രോഗികൾക്കും അതുപോലെ ഉപയോഗിക്കുന്ന ഹെൽത്ത് പ്രൊട്ടക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത് തുടങ്ങി എല്ലാ തരത്തിലുള്ള പ്രോഡക്റ്റുകളും നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. വീട്ടമ്മമാർക്ക്, അതായത് ക്ലീനിങ് ജോലികൾക്കൊക്കെ ഉപകരിക്കുന്ന കിച്ചൺ ഗ്ലൗസ്, നമ്മുടെ പാത്രം കഴുകുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യുന്ന ജോലികൾ ചെയ്യുമ്പോഴും അല്ലായെങ്കിൽ നമ്മൾ മീൻ കട്ട് ചെയ്യുമ്പോഴോ അതുപോലെയുള്ള സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന കിച്ചൺ ഗ്ലൗസുകൾ, നല്ല അടിപൊളി കിച്ചൺ ഗ്ലൗസ് ഉണ്ട്. നമുക്ക് ഇതിന് വെറും 40 രൂപ വില വരുന്നുള്ളൂ കേട്ടോ. 40 രൂപ വരുന്നുള്ളൂ. ഇത് നമുക്ക് പല സൈസുകളിൽ, എല്ലാ സൈസുകളിലും അവൈലബിൾ ആണ്. നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇത് 40 രൂപ വരുന്നുള്ളൂ. കൊറിയർ സംവിധാനം ഇതിനുണ്ട് കേട്ടോ. എല്ലാത്തിനും കൊറിയർ സംവിധാനമുണ്ട്. 40 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. സർജിക്കൽ പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഒരുപാടധികമുണ്ട്, അതായത് ലക്ഷക്കണക്കിന് പ്രൊഡക്റ്റ് ഉണ്ട്. ഞാൻ ഒരുപാടധികം പ്രൊഡക്റ്റ് ഇവിടെ കാണിക്കും. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഒരുപാട് പ്രൊഡക്റ്റുകളും അതിൻ്റെ പലതരം സൈസുകളും വേരിയൻറ്റുകളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടും, 100% ഉപകാരപ്പെടും. നമ്മുടെ ഡെൻ്റൽ ക്ലിനിക്കുകളിലോ ലാബിലോ ഒക്കെ ജോലി ചെയ്യുന്ന ആ ചേച്ചിമാർക്ക്, അവർക്കൊക്കെ ആ ഒരു ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇത് കണ്ടോ, ഇതുപോലുള്ള ഏപ്രണുകൾ ഉപയോഗിക്കണ്ടേ. ഇത് കണ്ടോ, നല്ല ഏപ്രണാണ്. നമുക്ക് സെൻറ്ററിൽ രണ്ട് ടൈപ്പ് പോക്കറ്റും നമുക്ക് കഴുത്തിലിങ്ങനെ ഇട്ടിട്ട് നമുക്ക് കെട്ടാൻ പറ്റുന്ന ഏപ്രണുണ്ട്. നല്ല റീസണബിൾ പ്രൈസാണ്. ഈ ഏപ്രണിനൊരു പ്രത്യേകതയുണ്ട്, ഇതിന് ബാക്ക് സൈഡ് നനയില്ല. ഇത് നല്ല കോട്ടിങ്ങുള്ള ഏപ്രണാണ്, വാഷബിളാണ്, കഴുകി ഉപയോഗിക്കാം. ഇതിന് വില വരുന്നത് വെറും 160 രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ. ഇത് നമുക്ക് നല്ലൊരു ഓപ്ഷനാണ്. അതായത് വീട്ടമ്മമാർക്ക് അടുക്കളയിൽ ഉപയോഗിക്കാം, അതുപോലെ ലാബുകളിലെ ചേച്ചിമാർക്ക് ഉപയോഗിക്കാം, ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ, അതുപോലുള്ള എല്ലാ ഈ ഒരു ഏപ്രൺ നമുക്ക് ഇവിടെ സേഫ്റ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ ജോലികൾക്കും ഏപ്രൺ ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു ഓപ്ഷനാണ്. 160 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
ബാത്റൂമിൽ നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ള നമ്മുടെ വീട്ടിൽ ആരെങ്കിലും നമുക്കുണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ടായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു ഉപകരണമാണ് commodechair. ഇത് കണ്ടോ, ഒരു ബാത്റൂമിന്റെ തന്നെ അതേ ഫംഗ്ഷനോട് കൂടി വർക്ക് ചെയ്യുന്ന commodechair. ഇത് കണ്ടോ, ഇൻസൈഡിൽ നമുക്ക് ബക്കറ്റ് ഉണ്ട്. നമുക്ക് മോഷനൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് എടുത്ത് നമുക്ക് കൊണ്ടുപോയി കളയാൻ കഴിയും. ഇതാണ് നമുക്ക് ഇരിക്കേണ്ട സീറ്റ് വരുന്നത്. ഫുള്ളി ഫൈബർ, നല്ല ക്വാളിറ്റിയുള്ള ഫൈബറാണ്. മെറ്റൽ നല്ല ഹെവി ക്വാളിറ്റിയാണ്. നമുക്കിത് ഈസി ആയിട്ട് നമുക്ക് മടക്കിയെടുക്കാനും കഴിയും. ഇത് കണ്ടോ, ഇത് നമുക്കിങ്ങനെ മടക്കിയെടുത്ത് കൊണ്ടുപോകാനും കഴിയും, മടക്കി വെക്കാനും കഴിയും, ഈസി ആയിട്ട് മടക്കി വെക്കാനും കഴിയും. അങ്ങനെ വരുന്ന ഫോൾഡബിൾ ആയിട്ടുള്ള എന്താ പറയുക, Commode chair 5000 രൂപ MRPയിൽ, 5000 രൂപ MRPയിൽ ഷോപ്പിലേക്ക് വിറ്റ് പോകുന്ന, അതായത് വരുന്ന ഈ ചെയറിന് നമ്മുടെ സ്റ്റോറിൽ വരുന്ന പ്രൈസ് പറഞ്ഞത് 2800 രൂപയാണ്. 2800 രൂപയ്ക്ക് നമുക്ക് ഈ ചെയർ നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലുള്ള പ്രായമായ ആൾക്കാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കൊടുക്കാൻ കഴിയും കേട്ടോ.
കുട്ടികളുടെ കഴുകി ഉപയോഗിക്കുന്ന ഡയപ്പറുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കഴുകി ഉപയോഗിക്കാം, വാഷബിൾ ഡയപ്പറാണ്. ഇതിന് വരുന്നത് 110 രൂപ മാത്രമേ വരുന്നുള്ളൂ ഒരെണ്ണത്തിന്. ഇത് നമുക്ക് കഴുകി ഉപയോഗിക്കാം. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് കുട്ടികൾക്ക് കഴുകി ഉപയോഗിക്കാം. ഒരുപാട് നമുക്ക് ഡയപ്പർ വാങ്ങണം എന്നുള്ള ഒരു ടെൻഷനും വരില്ല കേട്ടോ. ആശുപത്രികളിലൊക്കെ പോകുമ്പോൾ വൈറസ് ഇൻഫെക്ഷൻ വരാൻ നമുക്ക് സാധ്യത കൂടുതലാണ്. നമുക്ക് പ്രൊട്ടക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന surgicals mask ഇത് കണ്ടോ, surgicals mask നല്ല ഹൈ ക്വാളിറ്റിയുള്ള surgicals mask ഇത് കണ്ടോ, ഹൈ ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി അടിപൊളി ഹൈ ക്വാളിറ്റിയുള്ള മാസ്ക് ഒരു ബോക്സ് നിങ്ങൾക്ക് 60 രൂപയ്ക്ക് ലഭിക്കും. 60 രൂപയ്ക്ക് ലഭിക്കും. ഈ കാണുന്ന ബോക്സ് ഇത് കണ്ടോ, ഇതെല്ലാം ബോക്സാണ് ഇരിപ്പുള്ളത് കണ്ടോ. ഇതെല്ലാം വരുന്നത് വെറും 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരു ബോക്സ് 60 രൂപ ആ വിലയ്ക്കാണ് കൊടുക്കുന്നത്. അത് കൂടാതെ നിങ്ങൾക്ക് 100 പീസിൻ്റെ പാക്കറ്റ് മാസ്കുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, 100 പീസിൻ്റെ 50 പീസിൻ്റെ പാക്കറ്റ് മാസ്കുകൾ അവൈലബിൾ ആണ്. ഇത് റീറ്റെയിൽ വിലയാണ് പറയുന്നത്. ഹോൾസെയിലുകാർക്ക് ഇതിലും വില കുറച്ച് കിട്ടും. ഇത് കണ്ടോ, ബണ്ടിൽ കിടക്കാനാണ് നമുക്ക് മാസ്ക് ഉള്ളത്. ഇത് കണ്ടോ, ഇതെല്ലാം ഇത് കണ്ടോ, ഇതെല്ലാം നമുക്ക് സർജിക്കൽ മാസ്ക് ആണ്. ഏറ്റവും വില കുറവിലാണ് കൊടുക്കുന്നത്. മാസ്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് 100% രോഗങ്ങളെ തടയാൻ കഴിയും. ആശുപത്രിയിൽ പോകുന്നവർ 100% മാസ്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് രോഗങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയും. മറ്റുള്ളവർക്കുള്ള രോഗം, മറ്റുള്ളവരുടെ രോഗങ്ങൾ നമ്മളിലേക്ക് പകരാതെ നമുക്ക് മാറി നിൽക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് കേട്ടോ.
കിടപ്പ് രോഗികൾ ഉപയോഗിക്കുന്ന അണ്ടർപാഡ്, ഈ അണ്ടർപാഡിന് 180 രൂപ മാത്രമേ ഇവിടെ വിലയുള്ളൂ കേട്ടോ. ഇത് മമീസിന്റെ ആണ്. ഇതുപോലുള്ള പല ബ്രാൻഡുകളും ഇവിടെ അവൈലബിൾ ആണ്. കിടപ്പ് രോഗികൾക്ക് വളരെയധികം ഉപയോഗപ്പെടും. നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ നമ്മൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ഈ ഒരു അണ്ടർപാഡ് വാങ്ങാം. നിങ്ങൾക്ക് നല്ല റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമ്മൾ തരും കേട്ടോ.
കാല് വിണ്ട് കീടുന്നവർക്ക് ഇടാൻ പറ്റിയ ആൻറ്റി ക്രാക്ക് സോക്സ് ഉണ്ട് കേട്ടോ. ഇതിന് പ്രൈസ് വരുന്നത് വെറും 140 രൂപയേ വരുന്നുള്ളൂ. ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ തരം ഓർത്തോപീഡിക് പ്രൊഡക്ട്സും ഇവിടെ ഉണ്ട്. അതായത് നമുക്ക് ബെൽറ്റ്, അബ്ഡമിനൽ ബെൽറ്റ്, അതുപോലെ തന്നെ നമുക്ക് ആങ്കിൾ ബൈൻഡർ, നടുവേദനയ്ക്കുള്ള ബെൽറ്റുകൾ തുടങ്ങി ഇതാണ്ടോ നമ്മുടെ സോഫ്റ്റ് സെർവിക്കൽ കോളർ, ഡൈനേടത്, അതുപോലെ എല്ലാ പ്രൊഡക്ട്സും വരുന്നുണ്ട്. നീ ക്യാപ്പ് വരുന്നുണ്ട്, മുട്ടുവേദനയ്ക്കിടുന്ന നീ ക്യാപ്പ്, എന്താണ് നീ ഇലാസ്റ്റിക് സപ്പോർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ജെൽ എക്സസൈസ് ബോൾ വരുന്നുണ്ട്. അതുപോലെ അതുകൂടാതെ തന്നെ ടെന്നീസ് എൽബോ സപ്പോർട്ട്, നമ്മുടെ കൈകളിലുള്ള പെയിൻ ഇടുന്ന ടെന്നീസ് എൽബോ സപ്പോർട്ട്, എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്. ഇതിനകത്ത് നമുക്ക് വരുന്നത് എല്ലാം കൂടെ ഞാൻ ഇതിൻ്റെ കാര്യം പറയാം. ചെറിയ പ്രൊഡക്റ്റുകൾ 15% മുതൽ 45% വരെയാണ് നമ്മളിതിന് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. അത് നമുക്ക് പ്രോഡക്ട്സിൻ്റെ ഇതനുസരിച്ചാണ് വരുന്നത്. എന്നിരുന്നാലും നിങ്ങൾക്ക് വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങാൻ കഴിയും കേട്ടോ. സ്കിൻ കോടെ നല്ല ഷേപ്പർ ബെൽറ്റുകളുണ്ട്. 450 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷേപ്പർ ബെൽറ്റുകൾ 450 ഉള്ളൂ. മുന്നേ നമുക്ക് വന്നുകൊണ്ടിരുന്ന എല്ലാ തരത്തിലുള്ള ഷേപ്പർ ബെൽറ്റുകളും 800 രൂപയ്ക്ക് മേലെയായിരുന്നു MRP വന്നുകൊണ്ടിരുന്നത്. ഇത് നമുക്കിപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ 450 രൂപയ്ക്ക് അവൈലബിൾ ആണ് കേട്ടോ.
കിടപ്പ് രോഗികൾക്ക് ഉപയോഗിക്കുന്ന യൂറിൻ ബാഗുകൾ, യൂറിൻ ട്യൂബ് തുടങ്ങി എല്ലാത്തരം പ്രോഡക്ട്സുകൾക്കും നമ്മളിവിടെ 35 മുതൽ 40% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ നമുക്ക് കാണിക്കണം. നമുക്ക് അതുപോലുള്ള എല്ലാ പ്രൊഡക്ട്സും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ പറഞ്ഞ മാതിരി നമുക്ക് 35% വരെ നമ്മളതിന് എന്താ ഫ്രം the MRP നിന്നും നമ്മൾ ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർ നമ്മുടെ വീട്ടിലുണ്ടല്ലോ, അവർക്ക് നമുക്ക് walker കൊടുക്കണ്ടേ? അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് സപ്പോർട്ട് കൊടുക്കണ്ടേ? ഇവിടെ നല്ല അടിപൊളി വാക്കറുണ്ട്. നമ്മൾ ഇവിടെ 1999 രൂപ വിലയുള്ള നല്ല ക്വാളിറ്റിയുള്ള walker, നല്ല ക്വാളിറ്റിയുള്ള walker, നല്ല ഹെവി ക്വാളിറ്റിയുള്ള walker. നമുക്ക് ഇങ്ങനെ നടന്ന് ഇങ്ങനെ മൂവ് ചെയ്യാം, ഇങ്ങനെ മൂവ് ചെയ്യാം, ഇങ്ങനെ മൂവ് ചെയ്യാം. നമുക്ക് ഇങ്ങനെ എടുത്ത് ഉയർത്തി നടന്ന് ബുദ്ധിമുട്ട് വരില്ല. വെയിറ്റ്ലെസ് ആണ്. നമുക്ക് എടുത്ത് ഉയർത്താതെ തന്നെ ദേ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് നടക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നീക്കി നമുക്ക് നടക്കാൻ കഴിയും, ഇങ്ങനെ നടക്കാൻ കഴിയും. ഇതിന് നമ്മുടെ സ്റ്റോറിൽ നമ്മൾ വിൽക്കുന്നത് വെറും 1100 രൂപയ്ക്കാണ്. നല്ല വാക്കറാണ്, നല്ല ഫോൾഡബിൾ walker. നമുക്ക് മടക്കി എവിടെ വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. ഈസി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. 1100 രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് കൊറിയർ അയച്ചു തരാൻ കഴിയും. കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ കൊറിയർ അയച്ചു തരും കേട്ടോ. പനി നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡിജിറ്റൽ തെർമോമീറ്റർ 230 രൂപയാണ് MRP ഉള്ളത്. ഇത് നിങ്ങൾക്ക് 160 രൂപയിൽ നിങ്ങളുടെ വീടുകളിലെത്തും കൊറിയർ വഴി. ഇത് നമ്മുടെ വീട്ടിൽ ഇത് സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഫ്ലെക്സി ടൈപ്പ് ആണ് കേട്ടോ. അതിന് ടിപ്പ് വന്നിട്ട് ഫ്ലെക്സിബിൾ ആണ്, ഒടിഞ്ഞു പോകുന്നില്ല. നല്ല വാറണ്ടി ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഡിജിറ്റൽ തെർമോമീറ്റർ ആണ് കേട്ടോ. 745 രൂപയുള്ള നല്ല വാക്കിംഗ് സ്റ്റിക്ക് നിങ്ങൾക്ക് 400 രൂപയ്ക്കാണ് ഇവിടെ ലഭിക്കുന്നത് കേട്ടോ. അത് കൂടാതെ തന്നെ 950 രൂപ വരുന്ന ട്രൈപോഡ്, 3 ലെഗുള്ള ട്രൈപോഡ് നിങ്ങൾക്ക് വരുന്നത് ഇവിടെ 850 രൂപയ്ക്കാണ് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ കിട്ടും. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഓർത്തോപീഡിക്കിന്റെ ഇതുപോലെയുള്ള പ്രോഡക്റ്റ് ഒരുപാട് കാറ്റഗറി ഉണ്ട്. എല്ലാ പ്രോഡക്റ്റുകൾക്കും നമ്മൾ നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് ഇട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് അത് പ്രൈസ് പ്രത്യേകം ചോദിച്ച് വാങ്ങിക്കാൻ ശ്രമിക്കുക. അത് കൂടാതെ നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രോഡക്റ്റ്സ് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിൽ അയക്കുകയാണെങ്കിൽ ഞങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ കൊറിയർ വഴി നിങ്ങളുടെ വീട്ടിലും അത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. Thank you.
വിലക്കയറ്റം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കുറേയധികം പ്രോഡക്റ്റുകൾ ഉപകാരപ്പെടുന്നതാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവാം അല്ലേ? തീർച്ചയായിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ വാട്സാപ്പിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാനുള്ളവർക്ക് വിളിച്ച് ചോദിക്കാം. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ആവശ്യമുള്ള സംഗതികൾ അയക്കണമെന്നുള്ളവർക്ക് അങ്ങനെ നമുക്ക് വാട്സപ്പിലേക്ക് അയക്കാം. അത് നിങ്ങൾക്ക് അയച്ചു തരും. എല്ലാ പ്രോഡക്റ്റുകൾക്കും വാറണ്ടിയും തരുന്നത് അത് അഷോർഡ് ആയിരിക്കും. റീപ്ലേസ്മെൻറ്റ് ആണെങ്കിൽ റീപ്ലേസ്മെൻറ്റ് അത് നിങ്ങൾക്ക് മസ്റ്റായിട്ടും ഷുവറായിട്ടും കിട്ടിയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.